ഡാർക്ക് ലവ്. രചന വൈദേഹി, അവതരണ Sidhiee. എന്നും കാണുന്ന അതേ തരത്തിലുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് നവോദയ ഞെട്ടി എഴുന്നേറ്റത്. പക്ഷേ എഴുന്നേറ്റതും തന്നെ തന്നെ നോക്കി കാലിന്മേൽ കാലും കയറ്റി വെച്ച് ബെഡിനരികിൽ ഉള്ള കസേരയിലിരിക്കുന്നവനെയാണ്. എന്നും ഇതേ തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ ആശി ഇതൊന്നും അറിയരുതേ എന്നാണ് പ്രാർത്ഥിക്കാറ്. ഇന്നവന്റെ ഇരുത്തം കാണുമ്പോൾ മനസ്സിലാവുന്നത് താൻ സ്വപ്നത്തിൽ എന്തോ പറഞ്ഞിട്ടുണ്ട് എന്ന്. What happen? Nightmare? പുരികം പൊക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആണെന്നും അല്ലെന്നും പറയാൻ വയ്യാത്ത അവസ്ഥ. ഒന്നും പറയാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ഒരു സ്വപ്നം കണ്ടാൽ ഇത്രമാത്രമൊക്കെ വിയർക്കോ സൺഷൈൻ? നവോദയ ഹൃദയമിടിപ്പ് ഒരു മാത്രം ഇടിക്കാൻ മറന്നുപോയി. തന്റെ സ്വപ്നത്തിൽ തന്നെ അവൻ വിളിക്കുന്ന പേര് സൺഷൈൻ. കണ്ണുമിഴിച്ചുകൊണ്ട് അവൾ അവനെ നോക്കിപ്പോയി. ഇങ്ങനെ വിയർക്കാൻ മാത്രം ഞാൻ എന്താ നിന്നെ ചെയ്തത്? ആ ചോദ്യത്തിൽ നവോദയ ഒന്ന് പിടഞ്ഞുപോയി. ഈ ചോദ്യത്തിനർത്ഥം ഞാൻ സ്വപ്നം കാണുന്നതും അവനെയാണെന്ന് എല്ലാം അവനറിയാം എന്നല്ലേ? മഹാദേവ, എങ്ങനെ എങ്ങനെ ഇവൻ ഇതൊക്കെ അറിഞ്ഞത്? തന്റെ ചോദ്യത്തിന് ഞെട്ടി തരിച്ചിരിക്കുന്നവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ, എന്നാൽ അതിനേക്കാൾ അധികം കള്ളലക്ഷണത്തോടെ അവൻ ബെഡിൽ അവൾക്ക് മുകളിൽ ആയി വന്നെത്തി. ആലോചനയിൽ മുഴുകി നവോദയ അവൻ അടുത്തെത്തിയ ശേഷമാണ് അവനെ കാണുന്ന പോലും. എന്താ? ഒരു പരിഭ്രമത്തോടെ തനിക്ക് മുകളിൽ ഉള്ളവരെ നോക്കി ചോദിച്ചു. ദേ ഇങ്ങനെ സ്വെറ്റാൻ മാത്രം ഞാനെന്താ നീ ചെയ്തതെന്ന് പറയ് ഭാര്യയെ. അവളെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളിൽ ഒരു നെറ്റിത്തടത്തിൽ നിന്നും മൂക്കിൽ നിന്നും ചുണ്ടിൽ കടന്ന് താടിയിലേക്ക് വന്നെത്തിയിരുന്നു. അതിപ്പോ ഉയർന്നു താഴുന്ന അവളുടെ നെഞ്ചിലേക്ക് വീഴും എന്ന പോലെ ആയതും അയാൾ കൈവിരൽ തൊട്ടെടുത്തുകൊണ്ട് പിടയ്ക്കുന്ന അവളെ കണ്ണിലേക്കും ചോര ചുവപ്പാർന്ന ചുണ്ടുകളിലേക്കും നോക്കിക്കൊണ്ട് വല്ലാത്തൊരു വശ്യതയോടെ അവൻ ചോദിച്ചു. അവന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കണ്ടും നോട്ടം കൊണ്ടും സംസാരം കൊണ്ടും എല്ലാം വിവശായി പോയിരുന്നു അവൾ. നീ നീ എന്ത് ചെയ്തെന്നാ? നവോദയ വിക്കിപ്പോയി. അതാണ് ഞാനും ചോദിച്ചേ, നിനക്കല്ലേ അറിയോ ഞാനെന്താണ് ചെയ്തതെന്ന്? കള്ളച്ചിരിയാണ് അശ്വതിന്. ഒന്നുകൂടി അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ ചോദിച്ചതും നവോദയ കൈകൾ കൊണ്ട് തടഞ്ഞു അവനെ. നീ ഒന്നും ചെയ്തില്ല, മാറിപ്പോക്കെ. അടുത്തേക്ക് വീണ്ടും വീണ്ടും അടുക്കുന്നവനെ അവനെ നെഞ്ചിൽ ആഞ്ഞു തള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. പെട്ടെന്ന് ആ തളയിൽ അധികം ബലം കൊടുക്കാതെ നിന്നത് കൊണ്ട് തന്നെ ഒന്ന് പിന്നോട്ടായിപ്പോയി. എങ്കിലും വീണ്ടും അതേപോലെ, എന്നാൽ നേരത്തേതിനേക്കാൾ അടുത്തേക്ക് വന്നിരുന്നു അവൻ. ഞെട്ടിക്കൊണ്ട് നവോദയ നോക്കിയതും അവൻ ചുണ്ടുകൾ അവളെ ചുണ്ട് അടുപ്പിച്ചതും ഒപ്പമായിരുന്നു. മീശയിലും താടിയിലുമെല്ലാം രോമങ്ങൾ അവളുടെ മുഖത്ത് തട്ടുന്നുണ്ട്. അവന്റെ ചുണ്ടുകൾ അവളോട് തൊട്ടുരുമുന്നത് പോലെ. അതവൻ അവളുടെ ചുണ്ടിൽ ഒന്നുരസി. ശ്വാസം പിടിച്ചിരുന്നവൾ ഒന്ന് പൊള്ളിപ്പിടഞ്ഞുപോയി. ശ്വാസം നിലയ്ക്കുമാർ ഹൃദയമിടിപ്പ് ഉയർന്നുപോയി.
ഇതുപോലെയാണോ? ഷോക്കടിച്ച് കൊക്കിനെ പോലെ ഇരിക്കുന്നവളെ കാതോരം ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. പെണ്ണിന് അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും അവൻ ചുണ്ടുകൾ അവളുടെ കഴുത്തുടുക്കിലേക്ക് അമർത്തി. ചുംബിച്ചിട്ടും ചുംബിച്ചിട്ടും മതിവരാത്ത പോലെ അശ്വത് അവളിലേക്ക് മുഖമമർത്തിക്കൊണ്ടിരുന്നു. അതിന്റെ ഫലമെന്നോണം നവോദയയുടെ നീട്ടി വളർത്തിയ നഖങ്ങൾ അവൾ അശ്വതിൽ മുറിവുകൾ തീർത്തിരുന്നു. അവളിൽ നിന്നും ഉയരുന്ന ചെറിയ മൂളക്കം അവനിൽ അവളെ ഇനിയും കൂടുതൽ ചുംബിച്ചുണർത്താൻ ഉള്ള ആഗ്രഹം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. എങ്കിലും അവൻ പതിയെ അവളിൽ നിന്ന് മുഖം പിൻവലിച്ചു. ഇങ്ങനെയാണോ? കുതിച്ചുയർന്ന അവളുടെ ഹൃദയത്തെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒന്നുകൂടി അവളോട് ചോദിച്ചു അവൻ. വീണ്ടും പിടഞ്ഞുപോയി അവൾ. തള്ളി മാറ്റാനും മറിച്ചിട്ട് എഴുന്നേറ്റ് പോകാനും ആവുന്നില്ല അവൾക്ക്. അവന്റെ കൈക്കരുത്തിൽ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ ലോക്കാക്കി വെച്ചിരിക്കുന്നു. അതോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് മാറുടുക്കിലേക്ക് അടുക്കുന്നവനെ അടുക്കുന്നവനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുതരം പകപ്പിൽ നോക്കിയെങ്കിലും എവിടുന്നോ കിട്ടിയൊരു ശക്തി ആഞ്ഞു തള്ളിയവൾ. പെട്ടെന്ന് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തതിനാൽ ആവണം അവൻ ബാലൻസ് കിട്ടാതെ അവൾക്ക് തൊട്ടരികിൽ കിടന്നുപോയി. ചുണ്ടിൽ ഒരാളെ മയക്കുന്ന ചിരിയും മുഖത്താകെ ഒരു കള്ളലക്ഷണവും. അവൻ മുകളിൽ നിന്നും മാറേണ്ട താമസം നവോദയ പിടഞ്ഞെണീറ്റുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടിക്കേറി. വാതിലടച്ച് ലോക്ക് ചെയ്തുകൊണ്ട് ആ വാതിൽ തന്നെ ചാരിയിരുന്നു അവൾ. നടന്നൊക്കെയും വീണ്ടും ഒരു ദൃശ്യം പോലെ മനസ്സിൽ തെളിഞ്ഞതും കണ്ണുകൾ വലിച്ചടച്ചു അവൾ. ദ്രുതഗതിയിൽ മിടിക്കുന്ന ഹൃദയത്തെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആവുന്നില്ലായിരുന്നു അവൾക്ക്. കുറെ നേരം ആ നിൽപ്പ് തുടർന്നു അവൾ. ഈ നടന്നതെല്ലാം ഒരു സ്വപ്നമായിരുന്നുവെങ്കിൽ എന്നും ആ ഒരു മാത്രമേ വെറുതെ ആലോചിച്ചു പോയവൾ. ഇപ്പോഴും അവന്റെ ചുണ്ടുകളിൽ ചൂടും കൈകളിലെ മുറുക്കവും എല്ലാം അവൾ ഇങ്ങനെ തന്നെയുണ്ട്. ഒപ്പം അവന്റെ പെർഫ്യൂമിന്റെ മണം അപ്പാടെ അവളിൽ പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തു ചെയ്യും? എങ്ങനെ ഇവിടെ നിന്നിറങ്ങും? അവൻ ഉറങ്ങിയില്ലെങ്കിൽ എങ്ങനെ ഫേസ് ചെയ്യും? ആകെ കൂടി ആശയക്കുഴപ്പത്തിലായി നവോദയ. കുറെ നേരം അങ്ങനെ അവിടെ നിന്നതും കാല് കഴയ്ക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പതിയെ ഡോർ തുറന്ന് ആമ തല പുറത്തേക്കാക്കും പോലെ ആക്കി അവൾ റൂമിനകത്ത് നോക്കി. ഇത്രയും നേരത്തിനിടയിൽ ഒരു സൗണ്ടും കേട്ടിരുന്നില്ല. അതുകൊണ്ട് അശ്വത് ഉറങ്ങിക്കാണും എന്നൊരു അനുമാനത്തിലെത്തിയത് കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത് തന്നെ. എന്നാൽ ആദ്യം നോക്കിയ വേളയിൽ അവനെ ബെഡിലോ ആ ഭാഗത്തെവിടെയോ കണ്ടില്ല. അതുകൊണ്ട് എങ്ങോട്ടോ പോയെന്ന് ആലോചിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് തല ചരിച്ചതും ഒത്ത പടി പോലെ കയ്യും കെട്ടി അവളുടെ എല്ലാ പ്രവൃത്തികളും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു അവളുടെ ഭർത്താവ്. പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായതും കണ്ണു ചിമ്മി തല അകത്തേക്കിട്ടു. പെട്ടെന്ന് തന്നെ വാതിലടക്കം ഒരു ശ്രമം നടത്തി. എങ്കിലും അത് വിഫലമാക്കിക്കൊണ്ട് അവൻ ആ വാതിൽ തുറന്ന് അവളെ വലിച്ച് ബാത്റൂമിൽ പുറത്താക്കി. ഞെട്ടി നിൽക്കുന്നവളെ അവൻ ചാരി നിന്നിരുന്ന ആ ചുവരിൽ ചേർത്തുകൊണ്ട് അവനും അവളിലേക്ക് ചേർന്ന് നിന്നു. ഇപ്പോ നേരത്തെ കണ്ട കുസൃതി നിറഞ്ഞ കള്ള ലക്ഷണങ്ങളല്ല അവനിൽ, മറ്റെന്തൊക്കെയോ ചേർന്ന പോലെ. ചുണ്ടുകളിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് മുഖത്തേക്ക് അടുക്കുന്നവനെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ കണ്ണിറുകെ പൂട്ടി. ഒപ്പം ചുണ്ടുകൾ ഉള്ളിലേക്കാക്കി പൂട്ടി വെച്ചു. അവളുടെ പ്രവൃത്തി കണ്ടതും ഒന്നും ചെയ്യാതെ അവൻ നോക്കിയിരുന്നുവെങ്കിലും കുറച്ചു സമയത്തിന് ശേഷം ഇടം കണ്ണിട്ട് നോക്കുന്നവളെ കാണെ കഴുത്തിൽ മുഖമമർത്തിയിരുന്ന അവൻ ചുണ്ടും നാവും ഒരുപോലെ അവിടെ മുദ്രണം ചാർത്തിയതും നവോദയയുടെ കൈകൾ രണ്ടും ഇട്ടിരുന്ന ഡ്രസ്സിന്റെ ടോപ്പിൽ ഞെരിഞ്ഞുപോയി. ഒപ്പം കാലിലെ തള്ളവിരൽ കുത്തിയുയർന്നുപോയി. നിന്ന നിൽപ്പിൽ അവൻ രണ്ട് കൈയും ചേർത്ത് അവളെ നോക്കിയതും ഞെട്ടിക്കൊണ്ട് നോക്കി എന്നല്ലാതെ ഒന്ന് കുതറുക പോലും ചെയ്തില്ല അവൾ. ബെഡിലേക്കിട്ടതും മെല്ലെ ഒന്ന് കുതിച്ചുയർന്നു പോയി അവൾ. എന്നാലും അവനെ തന്നെ നോക്കിപ്പോയി നവോദയ. എന്നാൽ ഒന്നും മിണ്ടാതെ ഒന്നും ചെയ്യാതെ പുതപ്പെടുത്ത് പുതപ്പിച്ച് ബെഡിൽ മറ്റേ സൈഡിൽ കൂടി കയറി കിടക്കുന്നതും എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായ, ഇനി ഞാൻ വല്ല സ്വപ്നം കണ്ടതാണോ എന്ന രീതിയിൽ മിഴിച്ചു നോക്കിപ്പോയി അവൾ ആശിയെ. എന്നാൽ അവളുടെ ആ അന്തം വിട്ട നോട്ടമൊക്കെ കാണുന്നുണ്ട് എങ്കിലും ഉള്ളിൽ വന്ന ചിരി മറച്ചു പിടിച്ചുകൊണ്ട് അവൻ കയറി കിടന്നു. പുതപ്പ് കൂടി അവന്റെ മേലെ വലിച്ചിട്ടു. എന്നിട്ട് നോക്കി കിടക്കുന്നവളെ കാണെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു അവൻ. ആദ്യമൊന്ന് കുതറിയെങ്കിലും അവൻ പിടിവിടില്ല എന്ന് മനസ്സിലായതും അങ്ങനെ കിടന്നു. വേഗത്തിൽ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയതാളം മന്ദഗതിയിലായി ഒരേ താളത്തിലായതും അവൻ ഉറങ്ങി എന്ന് മനസ്സിലാക്കി അവൾക്ക്. പിന്നെ എപ്പോഴും അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാൽ തൊട്ടടുത്ത മുറിയിൽ ആദ്യമായി തന്റെ പ്രിയപ്പെട്ടവൻ സംസാരിക്കണം എന്ന് പറഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു ഇവാൻഷി. വിവാഹം കഴിഞ്ഞ് ഇത്ര നാൾക്കിടയിൽ അവൾ ഒരുപാട് കൊതിച്ചൊരു കാര്യം, ഇതുവരെ അവളിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ പരിഗണനകൾ കൊണ്ട് ഒന്നിച്ച് മനസ്സിലാക്കി ജീവിച്ചു തുടങ്ങാം എന്നതിനെ കുറിച്ചാവും എന്ന് പ്രതീക്ഷിച്ചിരുന്നു അവൾ. എങ്കിലും അതിനെയെല്ലാം ഒറ്റയടിക്ക് തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ത്രിവിധിൽ നിന്നും ലഭിച്ചത്. അവന്റെ മനസ്സിൽ ഇപ്പോഴും നവോദയാണെന്നും ഒരിക്കലും അവളെ മറക്കാൻ കഴിയില്ലെന്നും തന്നെ കൂടാതെ മറ്റൊരു പെണ്ണെ അവളെ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും ആവില്ലെന്നും ഉറപ്പിച്ചു പറയുന്നവനെ കണ്ണുകൾ നിറച്ചു നോക്കിയിരിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഇല്ലായിരുന്നു അവൾക്ക്.
തനിക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. തന്റെയും അവസ്ഥ മറിച്ചല്ലല്ലോ. ഒരാളെ സ്നേഹിച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വരുന്ന അവസ്ഥ അതാരേക്കാളും നന്നായി തനിക്ക് മനസ്സിലാവുമല്ലോ. തനിക്കേ മനസ്സിലാവൂ. ഇവാൻഷിയുടെ ഹൃദയം കീറി മുറിച്ചുകൊണ്ട് ഉള്ള ത്രിവിധിന്റെ ചോദ്യത്തിൽ കണ്ണുനീരിൽ മറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ പുഞ്ചിരി മാത്രം സമ്മാനിച്ചു. അത് കണ്ടതും അവനും അതേപോലെ ഹൃദയം നോവുന്ന ഒരു പുഞ്ചിരി അവൾക്കും സമ്മാനിച്ചു. അവളുടെ കണ്ണീരും ഈ ദയനീയ ഭാവവും ഒക്കെ കാണുമ്പോൾ അവൾ അശ്വിനെ തന്നെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് അവൻ വിശ്വസിച്ചു കൊണ്ടിരുന്നത്. രണ്ടുപേരും ഒരേ തോണിയിൽ വള്ളക്കാർ ആണെന്ന് അവൻ സ്വയം തെറ്റിദ്ധരിച്ചു. പക്ഷെ അവനറിയുന്നില്ലല്ലോ അവളെന്ന തോണി അവനിൽ ഹൃദയം മാത്രം ലക്ഷ്യം വെച്ച് തുഴയുന്നതാണെന്ന്. കഥ കൂടുതൽ ത്രില്ലിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് കാണും. എല്ലാവരും റിവ്യൂവും സബ്സ്ക്രിപ്ഷനും കമന്റും ചെയ്യണേ.